നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കാൻ കേവലം ഒരു വർഷം മാത്രം പിന്നിൽ നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ സഹപ്രവർത്തകരായ മറ്റു മന്ത്രിമാരുടെയുമെല്ലാം അഴിമതിക്കും അരാജകത്വത്തിനും യാതൊരു കുറവുമില്ല എന്നുള്ളതാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാവട്ടെ കേരളത്തിലെ ചികിത്സാ സമ്പ്രദായങ്ങളൊന്നും പര്യാപ്തമല്ലാത്തതിനാൽ തന്നെയാണ് ഇപ്പോൾ അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് വേണ്ടി പോയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. കേരളം ലോകോത്തര നിലവാരമുള്ള ആരോഗ്യ മേഖലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിന്റെ ചികിത്സാ സമ്പ്രദായങ്ങൾ ലോകത്തിൽ ഏറ്റവും മികച്ചത് തന്നെയാണ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം വീമ്പിളക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രിയും തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വെള്ളം തൊടാതെ വിഴുങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രി അമേരിക്കയ്ക്ക് യാത്ര പോയിരിക്കുന്നു എന്നുള്ളതാണ് മാധ്യമങ്ങളിലൂടെ നാം തിരിച്ചറിഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മന്ത്രിസഭയിലെ മറ്റു പല മന്ത്രിമാരും ഇതുപോലെ അടിക്കടി വിദേശയാത്ര നടത്തുന്നത് മാധ്യമങ്ങളോ പൊതുജനങ്ങളോ അറിയുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. പിണറായി വിജയൻ മാത്രമാണ് വിദേശങ്ങളിൽ പോകുമ്പോൾ അല്പമെങ്കിലും അത് ജനമറിയുന്നത്, മാധ്യമങ്ങൾ അറിയുന്നത് എന്ന് മാത്രം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭയിലെ ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു വിദേശ പര്യടനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ മന്ത്രിസഭയിലെ ഏറ്റവും കെടുകാര്യസ്ഥതയുള്ള മന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ, ഏറ്റവും മോശമായ വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ ഏത് കുട്ടി പോലും കണ്ണടച്ച് ഉത്തരം പറയും, അത് ആരോഗ്യവകുപ്പാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഏറ്റവും മോശപ്പെട്ട മന്ത്രി എന്ന് തന്നെയായിരിക്കും അഭിപ്രായം. ശൈലജ ടീച്ചർ എന്ന ആരോഗ്യവകുപ്പ് മന്ത്രി ഭരിച്ചിരുന്നപ്പോൾ കേരളത്തിന്റെ ആരോഗ്യ നിലവാരം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. കേരളത്തിലെ ചികിത്സാ സമ്പ്രദായങ്ങളും മെച്ചപ്പെട്ടതായിരുന്നു. നിപ്പയും കോവിഡും പോലുള്ള മഹാമാരികളെ ശൈലജ ടീച്ചറിന്റെ ആഭിമുഖ്യത്തിൽ തന്നെയാണ് കേരളം നേരിട്ടതും ഫലപ്രദമായ രീതിയിൽ ചികിത്സ കൊണ്ട് പല രോഗികളെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും. എന്നാൽ ശൈലജ ടീച്ചറിന്റെ ആരോഗ്യ വകുപ്പിന് പേരുദോഷം കേൾപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ് വീണ ജോർജിന്റെ പെരുമാറ്റ രീതികൾ അത്രയും ഉണ്ടായിരുന്നത്. ഈ അടുത്ത കാലത്ത് കോട്ടയം മെഡിക്കൽ കോളേജ് തകർന്നു വീണ് ഒരു കൂട്ടിരിപ്പുകാരി മരിച്ചതുപോലും വലിയ സംഭവമായി മാറിയിരുന്നു. അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒരു കാരണവശാലും ആരോഗ്യവകുപ്പ് മന്ത്രിയായ വീണ ജോർജിന് ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് തന്റെ ഭർത്താവ് ജോർജ് ഒരുമിച്ച് ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു വിദേശ പര്യടനം നടത്തിയിട്ടുണ്ടായിരുന്നു. ദുബായിലേക്കായിരുന്നു അവരുടെ പര്യടനം. ഔദ്യോഗികമായ യാത്രയാണ് എന്നാണ് ഭാഷ്യമെങ്കിലും തീർത്തും അവരുടെ വ്യക്തിപരമായ ചില താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് വീണ ജോർജും ഭർത്താവ് ജോർജും ദുബായിൽ സന്ദർശനം നടത്തിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ സന്ദർശനം നടത്തി അവർ തിരിച്ചു വരുമ്പോഴാണ് ഈ വാർത്ത വലിയ പുകിലായി മാറുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലാണ് മന്ത്രി തിരിച്ചു വന്നിറങ്ങിയത്. മന്ത്രിയും ഭർത്താവായ ജോർജും വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ വിമാനത്താവളത്തിൽ കസ്റ്റംസ് പരിശോധനയ്ക്ക് നിന്നിരുന്ന ബീഹാറിയായ ഉദ്യോഗസ്ഥന് വീണ ജോർജ് എന്ന മന്ത്രിയെ തിരിച്ചറിയാൻ സാധിച്ചില്ല.
അതുകൊണ്ട് തന്നെ മന്ത്രിയെ അവർ സ്കാനറിലൂടെ കടന്നു പോകുവാൻ വേണ്ടി നിർബന്ധിക്കുന്നു. പരിശോധനകൾക്ക് ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നു. എന്നാൽ താൻ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്ന ധാർഷ്ട്യത്താൽ തനിക്ക് ഇത്തരം പരിശോധനകളൊന്നും ബാധകമല്ല എന്ന രീതിയിൽ ബീഹാറിയായ ആ കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ വീണ ജോർജ് പുലഭ്യം പറയുന്നു, അവരോട് തട്ടിക്കയറുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വീണ ജോർജ് വലിയ അട്ടഹാസം തന്നെ നടത്തുന്നു, താണ്ഡവം തന്നെ നടത്തുന്നു. എന്നാൽ പിന്നീട് വന്ന ഒരു കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ വീണ ജോർജിനെ തിരിച്ചറിയുകയും കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ നേരത്തെ പരിശോധന ആവശ്യപ്പെട്ട കസ്റ്റംസ് ഉദ്യോഗസ്ഥന് തെറ്റുപറ്റിയതാണ്, മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് അവരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വീണ ജോർജ് വീണ്ടും പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കസ്റ്റംസ് ഓഫീസേഴ്സ് CCTV ദൃശ്യങ്ങളിൽ നിന്നും പകർത്തിയ ചില വീഡിയോസ് കണ്ടതിന് ശേഷം തന്നെയാണ് ഞങ്ങൾ ആധികാരികമായി ഈ വാർത്ത ചെയ്യുന്നത്. വീണ ജോർജ് കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരോട് കയർക്കുന്നത് കാണാമായിരുന്നു. ഞാനൊരു പാഠം പഠിപ്പിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. പിന്നീട് കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ നേരത്തെ വീണ ജോർജിനെ പരിശോധിക്കണം എന്ന് പറഞ്ഞയാൾ വീണ ജോർജിന്റെ ബാഗ് പരിശോധിക്കാൻ വേണ്ടി എടുക്കുന്നു. വീണ ജോർജിന്റെ ബാഗ് പരിശോധിക്കാൻ എടുക്കുമ്പോൾ ഇനി ബാഗ് നിങ്ങൾ വച്ചുകൊള്ളൂ, നിങ്ങൾ എൻ്റെ ഓഫീസിൽ കൊണ്ടുതരും, ഇതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഓഫീസിലേക്ക് ബാഗ് കൊണ്ടുതരുന്നത് എനിക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വീണ ജോർജ് പോകാൻ ഒരുങ്ങുകയായിരുന്നു. എന്നാൽ വീണ ജോർജ് പൊട്ടിത്തെറിച്ചുകൊണ്ട് പുലഭ്യം പറഞ്ഞ ആ കസ്റ്റംസ് ഓഫീസർ തന്റെ മേലുദ്യോഗസ്ഥന് ഫോണിൽ വിളിച്ചു. മേലുദ്യോഗസ്ഥന് ഫോണിൽ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിഞ്ഞു. കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ വീണ ജോർജിനെ പരിശോധിച്ച കാര്യങ്ങളും സ്കാനറിലൂടെ കടന്നു പോകാൻ പറഞ്ഞ കാര്യങ്ങളും അവരുടെ ബാഗ് പരിശോധിച്ച കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ മേലുദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്, നിങ്ങൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യയുടെ ജോലിക്കാരാണ്, നിയമപരമായി നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിയമപരമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിയമത്തിന്റെയും ഓഫീസിന്റെയും പരിരക്ഷ നിങ്ങൾക്കുണ്ടാകും, നിങ്ങൾ ചെയ്യുന്നത് അത്രയും നിയമപരമായിരിക്കണം. കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഞാൻ നിയമപരമായ കാര്യങ്ങൾ മാത്രമാണ് സാർ ചെയ്തത്. യാത്രക്കാരിയുടെ ബാഗ് പരിശോധിക്കുക അല്ലെങ്കിൽ അവരെ സ്കാനറിലൂടെ കടത്തിവിടുക എന്നുള്ളത് ഇവിടെ അനുശാസിക്കുന്ന നിയമം തന്നെയാണ്, അതുകൊണ്ട് നിയമപരമല്ലാത്തതൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ മേലുദ്യോഗസ്ഥൻ തീർച്ചയായും നിങ്ങൾക്ക് നിയമപരിരക്ഷയുണ്ട്, നിങ്ങൾ നിയമത്തിൽ അനുശാസിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊള്ളൂ എന്നാണ് പറഞ്ഞത്. മേലുദ്യോഗസ്ഥന്റെ ഇത്തരത്തിലുള്ള സമാശ്വാസ വാക്കുകൾ കിട്ടിയപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് വീണ്ടും ധൈര്യമായി. അവർ ബാഗ് പരിശോധിച്ചതിന് ശേഷം വീണ്ടും വീണ ജോർജിനെ ദേഹ പരിശോധന ചെയ്തതിന് ശേഷം മാത്രമാണ് എയർപോർട്ടിൽ നിന്നും പറഞ്ഞയച്ചത്. ഇതിൽ ക്ഷുഭിതയായി വീണ ജോർജ് പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് പുറത്തേക്ക് പോകുന്നത്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞു ബഹളം വയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ഒരു വ്യാജ പരാതി കൊടുത്ത് അവർക്കെതിരെ നടപടിയെടുപ്പിക്കുവാൻ വേണ്ടി വീണ ജോർജ് പലയിടങ്ങളിലേക്കും ശുപാർശയ്ക്ക് വേണ്ടി വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഈ പരാതി വ്യാജമാണ് എന്ന് കണ്ടെത്തിയ എയർപോർട്ടിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച ആളുകൾക്ക് അവിടെ വീണ ജോർജ് തന്നെയാണ് കുഴപ്പക്കാരി എന്ന് മനസ്സിലായി. കസ്റ്റംസ് ഉദ്യോഗസ്ഥർ അവർ അവരുടെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്തത്, അതുകൊണ്ട് ഈ കാര്യത്തിൽ വീണ ജോർജിന് തെറ്റുപറ്റിയിരിക്കുന്നു. ധാർഷ്ട്യത്തിന് കയ്യും കാലും വച്ച അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് ആ ആൾ രൂപത്തിന് വീണ ജോർജ് എന്ന് പേരിടാമെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് വീണ ജോർജ് അവിടെ എയർപോർട്ടിൽ കാണിച്ചത് എന്ന് തന്നെയാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ CCTV ദൃശ്യങ്ങൾ ഭദ്രമായി തന്നെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വീണ ജോർജ് ഇതിന്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും നടപടികളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തുവിടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വീണ ജോർജ് എയർപോർട്ടിൽ ഉണ്ടാക്കിയ അത്രയും വിഷയങ്ങൾ കൃത്യമായി തന്നെ ദൃശ്യങ്ങൾ പരിശോധിച്ച് മനസ്സിലാക്കിയതിനു ശേഷം തന്നെയാണ് ഞങ്ങളും ആധികാരികമായി ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. എന്തായാലും വീണ ജോർജ് വാൽ ആപ്പിൽ പോയ കുരങ്ങന്റെ അവസ്ഥയിലായിരിക്കുന്നു. പിന്നീട് വീണ ജോർജ് ഈ പരാതിയുമായി മുന്നോട്ട് പോകുന്നത് കാണാൻ സാധിച്ചില്ല. എന്തായാലും പിണറായി വിജയൻ മന്ത്രിസഭയിലെ ആരോഗ്യവകുപ്പ് മന്ത്രി പിണറായി വിജയന് പഠിക്കുന്നു എന്ന് തന്നെയാണ് ഈ വിവരം അറിഞ്ഞ പലരും പറഞ്ഞത്. ധാർഷ്ട്യത്തിന്റെ ആൾരൂപം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പിണറായി വിജയന് ഒരു പിൻഗാമിയായി വീണ ജോർജ് മന്ത്രിസഭയിൽ ധാർഷ്ട്യത്തിന്റെ പെൺരൂപമായി പെരുമാറുന്നു എന്നാണ് ഇപ്പോൾ പലരും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വന്ന് അവർക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇത്രത്തോളം താറുമാറാക്കിയ മറ്റൊരു ആരോഗ്യവകുപ്പ് മന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാക്കളും പറയുമ്പോൾ ധാർഷ്ട്യത്തിന് ഒട്ടും തന്നെ കുറവില്ലാതെ വീണ ജോർജ് വീണ്ടും മതിച്ചു പൊളിച്ചു നടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.